ഇവർ ഈ പൈസ എന്ത് ചെയ്തെന്ന് ഇതുവരെ ജനങ്ങളെ ബോധ്യപ്പെടുത്തിയിട്ടില്ല.
കാര്യം വെറുതെയാണത്, കള്ളന്മാരാണ് രാഷ്ട്രീയക്കാരെല്ലാവരും കള്ളന്മാരാണ്.
മരിച്ചു കഴിഞ്ഞാൽ ശവം കൊണ്ടുപോകാനായിട്ട്.
മോൻ്റെ കൊച്ചു എപ്പോഴും വെള്ളത്തിൽ പോക്കാണ്. ഇന്നാളെടുത്തിട്ട് എൻ്റെ മോനെ ഒരു മാസം കൊണ്ടു നടന്നു വെള്ളത്തിൽ പോയിട്ട് ഭയങ്കര വിഷമമായി പോയി കൊച്ചിന്.
അങ്ങനെ ചെയ്തു പോയിട്ട് ഇന്ന് വരെ ഒരു ചാക്ക് സിമെന്റ് പോലും ഇതിന്റെ മുകളിൽ ഇട്ടിട്ടില്ല.
ഇവിടെ നിന്നൊരു വിസിലടിച്ചാൽ കോടതിയിലെ ജഡ്ജി ചീഫ് ജസ്റ്റിസ് കേൾക്കും.
ആദിവാസികളുടെ പരിഗണന പോലും താന്തോന്നി ആരും കൊടുക്കുന്നില്ല. ഇവര് കുറെ പേര് തുരുത്തിലുള്ള ആൾക്കാർ ഒത്തിരി പേര് മരിച്ചിട്ടുണ്ട്. ഇതൊക്കെ മാറ്റി ഒരുപാട് പൈസ മാറ്റി വെച്ചിട്ടുണ്ട്. ഈ പൈസക്ക് എന്ത് ചെയ്തു?
ചവിട്ടൂല നിങ്ങൾ, നിങ്ങൾ ചവിട്ടൂലത്. അത്രയ്ക്ക് അറപ്പില്ല. മണം കേട്ടോ, ഈ മണത്തിന്റെ ഉള്ളിലാണ് ഈ ജനം താമസിക്കുന്നത് കേട്ടോ.
ആ
ഇട്ട് ഒരുന്ന് ഫോണെടുക്കും, ഒരു 10 പേരോട് സംസാരിക്കും, നമ്മുടെ ഒരു വാക്ക് കേൾക്കുമ്പോൾ പുള്ളിക്ക് നേരെ വരും.
അഭിമാനിക്കാൻ പറ്റുന്ന കൊച്ചി അപ്പുറത്ത് സൈഡിൽ കാണുമ്പോൾ ജസ്റ്റ് 200 മീറ്റർ ഇപ്പുറത്ത് മാത്രം നമ്മുടെ ഈ ദുരിത ഭൂമി. ചേട്ടനിപ്പുണ്ട്. അപ്പൊ ചേട്ടൻ്റെ അടുത്ത് പോയ കാര്യം എന്റെ അമ്മേ മര്യാദക്ക് നോക്കിയെടുത്തില്ലെങ്കിൽ ഇവിടെ നിലത്ത് വീഴും. അപ്പൊ ചേട്ടാ, ചേട്ടന്റെ പേര്?
എൻ്റെ പേര് അംബാസ് എന്നാണ്.
അംബാസ്.
ഞാൻ ഇവിടുത്തെ താന്തോന്നി തുരുത്ത് റെസിഡൻഷ്യൽ അസോസിയേഷൻ്റെ സെക്രട്ടറിയാണ്.
ആ
ഞങ്ങൾക്ക് ഒരു ആഗ്രഹമില്ല ഇനി ഇതിവിടെ ഒരു പുരോഗമനം നടക്കണ്ട.
ആ
കാര്യം വെറുതെയാണത്, കള്ളന്മാരാണ് രാഷ്ട്രീയക്കാരെല്ലാവരും കള്ളന്മാരാണ്.
ആ
അപ്പോൾ ഇവിടെ ഒരു പ്രതീക്ഷയില്ല. ഞങ്ങളിപ്പോ ഈ കുഴിയിലും കുണ്ടിലും ചെള്ളയിലും നിറഞ്ഞ ഞങ്ങളുടെ പിള്ളേരൊക്കെ ആകെ നശിഞ്ഞ് വെണ്ണീറായത് ഞങ്ങൾക്ക് നടക്കാൻ. ഇതുകൊണ്ട് ഇപ്പൊ നിങ്ങൾ വീണില്ലേ, ഇത് തന്നെ.
ആ
ഇത് ഞങ്ങൾ ഇപ്പൊ വർഷങ്ങളായിട്ട് അനുഭവിക്കുന്നതാണ്. അപ്പൊ സാധാരണ ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നു, ഇപ്പൊ പ്രതീക്ഷയില്ല.
ആ പ്രതീക്ഷയില്ല.
ഇല്ല. ഇനി ദൈവം ഇറങ്ങി വന്ന, ഇപ്പൊ സുരേഷ് ഗോപിയൊക്കെ വരില്ലേ, അതുപോലെ വന്ന രക്ഷപ്പെട്ട ഞങ്ങൾക്ക് കിട്ടും.
ആ കിട്ടും.
ആ ഒരു രക്ഷപ്പെട്ട അയാളൊക്കെ മനുഷ്യരാണത്, ബാക്കിയുള്ള ചെത്താന്മാരാണ്, കള്ളൻ.
മനുഷ്യരാ. ശരിക്കും പറഞ്ഞാൽ നമുക്ക് ഇതിന് രാഷ്ട്രീയ പാർട്ടിയാണോ എതിരെ, അല്ലെങ്കിൽ കോർപ്പറേഷനാണോ, ആരാണ് ഇതിന് തടസ്സം നിൽക്കുന്നത്?
എല്ലാവരും കോർപ്പറേഷൻ രാഷ്ട്രീയ പാർട്ടികളെല്ലാവരും.
എല്ലാവരും.
ഒരു വിസിലടിച്ചാൽ കേൾക്കും, ഇവിടെ നിന്നൊരു വിസിലടിച്ചാൽ കോടതിയിലെ ജഡ്ജി ചീഫ് ജസ്റ്റിസ് കേൾക്കും.
ആ കേൾക്കും.
ആ അയാൾ കേൾക്കണ സ്ഥലത്തിരുന്നിട്ടാണ് ഞങ്ങൾ ഇവിടെ വർത്താനം പറയണത്. അപ്പൊ വർഷങ്ങളായിട്ടിത് 300 മീറ്റർ തികയില്ല, 300 മീറ്റർ അകലം തികയില്ല, അത്ര ഡിസ്റ്റൻസ് ഉള്ളൂ.
കേൾക്കില്ല.
ആ ഡിസ്റ്റൻസിൽ നിന്നിട്ട് ഇന്ന് വരെ കോർപ്പറേഷന്റെ 74-ാം ഡിവിഷന്റെ ഒരു ഭാഗമാണത്. എന്നിട്ട് ഒരു 24.5 25 കൊല്ലമായി ഈ റോഡ് 500 രൂപയുടെ ഇപ്പോഴത്തെ വില 500 രൂപയുടെ ഒരു ചാക്ക് സിമെന്റിന്റെ ഡെവലപ്മെന്റ്. അന്ന് 25 കൊല്ലം മുമ്പ് പണിഞ്ഞ ഈ റോഡിലേക്ക് 500 രൂപയുടെ ഒരു സിമെന്റിന്റെ ചാക്ക് പോലും സിമെന്റ് പോലും മേടിച്ച് ഇട്ടൊരു ഒന്ന് നിങ്ങൾ നടന്നോട്ടോ, നിങ്ങൾ ചിലപ്പോ കാലുമേ കുത്തി കയറും, ആണിയായി പോവും.
ആ ആ
അത്രക്ക് ദുരിതമാണത്. പക്ഷെ ഇപ്പൊ ഞങ്ങളുണ്ടല്ല ഇതിനെയൊക്കെ തരണം ചെയ്ത് കഴിഞ്ഞു.
ആ
ഞങ്ങൾ ഈ മഞ്ഞിൽ ജീവിക്കുന്ന ഇതില്ലേ, അതിനെ പോലെ ആയിപ്പോയി. കാര്യം ഞങ്ങൾ ഇപ്പൊ ഇതിലാണ് പോയി കണ്ടോ, കൊതു കണ്ടേ, കൊതു കണ്ടോ. ഞാനിപ്പോ ഇന്നലെ പിന്നെ എന്താണ് നമ്മുടെ കൗൺസിലറെ വിളിച്ചു പറഞ്ഞു, ഒന്ന് രണ്ടു മൂന്ന് പ്രാവശ്യം ഒന്ന് ഫോഗ് ചെയ്, കുറച്ച് ഇത് അവിടെ പച്ചല വെട്ടിക്ക്, എന്നാ ഇത്തിരി പിന്നെ ബ്ലീച്ച് കൊണ്ടുവന്ന് അവിടെ ഇടിക്ക് എന്ന് വിളിച്ച് പറഞ്ഞ്. അത് ഞാൻ എല്ലാ ദിവസവും പറയും. ഇന്നലെ കൗൺസിലറെ വിളിച്ച് പറഞ്ഞാണ്.
ഇതിപ്പോ നമ്മുടെ ഇപ്പൊ ചേട്ടൻ നേരത്തെ പറഞ്ഞിട്ട് സുരേഷ് ഗോപി ഇപ്പൊ കേന്ദ്രമന്ത്രിയായിട്ടുണ്ട്, കേന്ദ്ര സഹമന്ത്രിയായിട്ടുണ്ട്, പെട്രോളിയം സഹമന്ത്രിയായിട്ടുണ്ട്. അപ്പൊ അദ്ദേഹത്തിന്റെ കണ്ണിൽ പെടുത്തി കഴിഞ്ഞാൽ രക്ഷപ്പെടുമെന്ന്.
തീർച്ചയായിട്ടും അങ്ങനെ ഒരു മാനസികമായിട്ടൊരു സുഖമുണ്ട്. അതിൽ അങ്ങനെയൊക്കെയാണത്. കാര്യം അയാളൊരു മനുഷ്യത്വമുള്ള മനുഷ്യൻ. ഇത് മനുഷ്യനും മനുഷ്യത്വമുള്ളവനെ ഇത് ചെയ്യാൻ പറ്റുള്ളൂ.
ചെയ്യാൻ പറ്റുള്ളൂ.
കാര്യം മനുഷ്യനായിട്ട് ജീവിക്കണം ഒന്നാമത്തെ കാര്യം.
അതെ അതെ.
ഇവര് മനുഷ്യരല്ല, ഒരു ഒറ്റെണ്ണം മനുഷ്യരില്ല. ഒക്കെ സ്വന്തമായിട്ട് കാശുണ്ടാക്കണം. ഈ ഞങ്ങളെയും കൂടി വിറ്റ് എങ്ങനെ തിന്നാൻ പറ്റുമെന്ന് വെച്ചാൽ അവരതും തിന്നും. അങ്ങനത്തെ ആൾക്കാരാണ് ഈ എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കാരും. ഞങ്ങൾക്ക് അതുകൊണ്ട് അതിലോടൊന്നും വലിയ വിശ്വാസമില്ല. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സുരേഷ് ഗോപിയൊക്കെ വന്നു കഴിഞ്ഞാൽ കംപ്ലീറ്റ് ആൾക്കാർ ഞങ്ങൾ സുരേഷ് ഗോപിയുടെ ആൾക്കാരാവും. ഒരു കാര്യം ചെയ്താലേ. ഞാനിപ്പോ അതിലൊരു ആഗ്രഹമാണ്, എന്ന് വെച്ചാൽ പലയിടത്തും അയാൾ ചെയ്യണ നന്മകളുടെ ആ ഒരു മനുഷ്യത്വത്തിന്റെ പ്രതീകമായിട്ടുള്ള ആ വ്യക്തി ചെയ്യുന്ന കാര്യങ്ങൾ കേട്ടിട്ട് നമുക്ക് കൊതി വരണുണ്ട്. ഇവിടെ കുറെ ചെകുത്താന്മാരുണ്ട്. ഇവിടെ ആലിംഗനം ചെയ്യാൻ വേണ്ടി ഡെയിലി വന്ന ഒരാൾക്കാരൊക്കെ ഉണ്ടായിരുന്നു ഇവിടെ. എപ്പോഴും എല്ലാവരും വന്ന് ആലിംഗനം ചെയ്യും. മാർപ്പാപ്പനെക്കാട്ടിയും ഭയങ്കര കഷ്ടമായിരുന്നു ഇവിടെ. അത്ര അവസ്ഥയിലായിരുന്നു ഇവിടെ ആൾക്കാരൊക്കെ വന്നത്. എന്റെ ഇവിടെ ഒരു അഞ്ചെട്ട് പേർ തള്ളമാരുണ്ട് പ്രായക്കാർ, അവരൊക്കെ ചത്തുപോയി. പ്രതീക്ഷിച്ച് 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 മറ്റേ ഇത് ചെയ്തിട്ട് അവർ മരിച്ചെല്ലാവരും മരിച്ചു. ഇനി ആകെ ഒരു ഇവിടെ ഇത്തിരി പ്രായമുള്ളവർ, ആ ജനറേഷനിലെ ഒരു പ്രായമുള്ള ഒരു തള്ളത് ഇവിടെ ഉണ്ട്, വടക്കാരുണ്ട്. അവരത്ര ഇല്ലല്ല, അത്ര ആകെ ഇനി ഒരു വ്യക്തിയും കൂടി ഉള്ളൂ. ബാക്കി ആ തള്ളമാരൊക്കെ തീർന്ന്. ഇനി ഇത് ഇവരുടെയും ഞങ്ങളുടെയും ജനറേഷനാണ്. അതും കുറച്ച് കഴിയുമ്പോൾ മരിക്കും. പിന്നെ അത് കഴിഞ്ഞിട്ട് ആ നിൽക്കുന്ന പിള്ളേരുടെയൊക്കെ ജനറേഷൻ, അവരും മരിക്കും. എന്നാലും ഞങ്ങൾക്ക് ഒരു പ്രതീക്ഷയുമില്ല.
ഇല്ല.
ഇല്ല.
ശരിക്കും അപ്പൊ നമ്മള് ഇങ്ങോട്ട് ഞങ്ങളിപ്പോ ഇങ്ങോട്ട് വന്നപ്പോ ഞങ്ങള് ശ്രദ്ധിച്ച കാര്യമാണ് റോഡ്, സ്ട്രീറ്റ് ലൈറ്റ്. നമ്മുടെ ഈ കുടിവെള്ളം ഇവിടെ എങ്ങനെ എത്തണത്?
കുടിവെള്ളം പാവം ആ ഓക്കെ മാധവി അമ്മ, അവരും ഇതുപോലെ ഒരു മനുഷ്യത്വത്തിന്റെ പിന്നെ അവർക്ക് ഇത്ര ഉണ്ടായിരുന്നുണ്ട്. പണ്ട് അവര് പിന്നെ ഉണ്ടായിരുന്ന ഒരു കാലത്ത് ആ ഓക്കെ മാധവി അമ്മ വിചാരിച്ചപ്പോ ഇവിടെ കുടിവെള്ളം വന്നു. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വിഷവെള്ളമാണെങ്കിലും അത് എങ്കിലും ചെള്ള കയറും, അതെല്ലാം കയറി ഞങ്ങൾ തിളപ്പിച്ചിട്ടാണെങ്കിലും കാര്യം ഇവിടുത്തെ പെണ്ണുങ്ങളും കുട്ടികളും പിന്നെ ആണുങ്ങളും എല്ലാവരും വഞ്ചിക്ക് മുങ്ങി ഒക്കെ പോയി അപ്പുറത്തും ഇപ്പുറത്തുനിന്നൊക്കെ മേടിച്ചിരുന്ന വെച്ചാൽ ആ വെള്ളം. ഇപ്പൊ അതുകൊണ്ട് ഇവിടെ വെള്ളം കിട്ടുന്നുണ്ട്. അതൊരു ഭാഗ്യം.
കിട്ടുന്നുണ്ട്.
അത് ആ തള്ളപ്പാവം തലക്ക് മുകളിൽ നിൽക്കണ ചത്ത് അവരൊക്കെ അവരെ പുണ്യം ചെയ്തവരാണ്. ദൈവമേ ഇവനൊക്കെ ഇടിവെട്ട് കൊള്ളണമെന്ന് സത്യം ഞാനൊരു ആണുങ്ങൾ പെണ്ണുങ്ങൾ പറയണെങ്കിലും കഷ്ടത്തോടെ ഞാൻ പറയണത്, ഇടിവെട്ട് കൊണ്ടുപോകണവനൊക്കെ അത്രക്ക് വൃത്തികെട്ടവന്മാരും നീചന്മാരും. ഇവനൊക്കെ ഇവന്റെയൊക്കെ വീട്ടിൽ നേരം വെളുക്കുമ്പോ എണീക്കുമ്പോ അവന്റെയൊക്കെ മക്കളും അവന്റെ ഭാര്യ അവന്റെ കുടുംബക്കാരൊക്കെ എങ്ങനെ സന്തോഷിച്ച് ജീവിക്കണം, അത് തന്നെ ഒന്ന് ചിന്തിച്ചു നോക്കാൻ പറ്റേ. ഇവരാരുടെ കയ്യിൽ നിന്ന് എടുക്കണമെന്നല്ലല്ലോ പറയണത്. ഗവൺമെന്റിന്റെ കാലാകാലങ്ങളിലുള്ള പിന്നെ ഡെവലപ്മെന്റ് കിട്ടുന്ന പൈസകൾ ഒന്ന് സാധാരണക്കാരന്റെ ഇടയിൽ കൊണ്ട് ചെലവാക്കാനല്ലേ പറയണത്. അതിനു വേണ്ടിയൊക്കെ ഇവനൊക്കെ കക്കുകയും ചെയ്യണുണ്ട്, കോടികൾ മുക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പൊ ഇങ്ങനെ കിട്ടിയിട്ട് പോലും അത് മേടിച്ചൊന്ന് കൊടുത്ത് ഇവിടെ ആ ഒരു കാര്യങ്ങൾ ഇവിടെ നല്ല രീതിയിൽ ആക്കിയെടുക്കാൻ അവർക്ക് പറ്റണില്ല.
പറ്റുന്നില്ല.
അപ്പൊ അവരെന്ന് പറയണത് അവരുടെ പോക്കറ്റ്. പക്ഷെ ഇവനൊക്കെ ഈ സാധാരണ ആൾക്കാർ ഇത് ഇങ്ങനെ പിടിച്ചാൽ മരിക്കുള്ളൂ, ഇവനൊക്കെ ഇറങ്ങി പിടിച്ചാൽ മരിക്കുള്ളൂ.
ശരിക്കും പറഞ്ഞാൽ ഇലക്ഷൻ അടുക്കുമ്പോ ഇവിടെ എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കാരും വരാറുണ്ട്.
ഇപ്പൊ അവരും വരാറില്ല. അവർക്ക് മനസ്സിലായത് ഇപ്പൊ അടികൊള്ളവര്, ഇപ്പൊ വന്നില്ല അവര്, അവർക്ക് മനസ്സിലായത്.
വരാറുണ്ട്. അതെ. ആ ആ
അവരോട് കാശ് മേടിക്കും. പിന്നെ കുറച്ച് കാര്യമാണ് കേട്ടാ, ഇവിടുത്തെ കുറെ ആൾക്കാരുണ്ട്, അവർക്ക് മനസ്സിലായി ഇവിടെ ഒന്നും ചെയ്യൂല, എന്നാ ഞങ്ങൾക്ക് കിട്ടണത് മേടിച്ചോടെന്ന് പറഞ്ഞ് ഇവിടുത്തെ കുറെ ആൾക്കാർ അവര് ചെല്ലും.
ആ ആ ആ
അതെ, അത് തന്നെ അത്രയും രീതിയിലാണ് കാര്യം. ഒരു പ്രതീക്ഷയില്ല, ഒരു പ്രതീക്ഷയില്ലാത്ത ജന്മങ്ങളായിട്ടാണ് ഇപ്പൊ ഈ കാണുന്ന ആൾക്കാർ ജീവിക്കുന്നത്.
പ്രതീക്ഷ.
അല്ലെങ്കിൽ ഒന്ന് ചിന്തിക്കാൻ പോലെ പിന്നെ എന്താണ് ഈ പിന്നെ ഗോശ്രീയുടെ വികസനത്തിന് ഒരുപാട് കോടികൾക്ക് വേണ്ടി 25 ഹെക്ടർ സ്ഥലം ഈ താന്തോണിത്തുരുത്തിന്റെ ഇവരുടെ തന്നെ നമ്മ ഈ താന്തോണിത്തുരുത്തിലുള്ള ജനങ്ങളുടെ തൊഴിൽ മേഖലയായ സ്ഥലമാണ് ഈ കാണുന്ന പ്രദേശം. ആ ഇപ്പൊ ആ രമ്യഹർമ്മങ്ങളൊക്കെ പൊങ്ങിക്കൊണ്ടിരിക്കുന്ന ആ പ്രദേശം, ആ പ്രദേശം 25 ഹെക്ടറോളം ഇവിടെ ഡ്രഡ്ജ് ചെയ്തെടുത്ത് അതിൽ നിന്ന് കോടികൾ ഉണ്ടാക്കിയിട്ട് പല ഇതിന്റെ ചുറ്റുപാടുമുള്ള പല കരകൾക്കും അത് ചെലവാക്കി.
ചെലവാക്കി.
ഇതില് പിന്നെ ഒരു പ്രഹസനമെന്നോണം ഒരു 6 കോടി ചെലവാക്കിയെന്നും പറഞ്ഞ് ഒരു മുൻ MP ഇങ്ങനെ ഒരു പ്രഹസനവും വെച്ച് ഒരു കൊടിയും വെച്ച് അയാളുടെ ഫ്ലെക്സും അവിടെ ആൾക്കാരൊക്കെ വെച്ച് ഇങ്ങനെ നടത്തി.
നടത്തി.
ഇന്ന് 10 കൊല്ലമായി ഒരു എന്തുമില്ല.
ഒരു
ആ 6 കോടി എവിടെ പോയെന്ന് ഇനിയിപ്പോ അയാളെടുത്തിട്ടുണ്ടെന്നും അതും അറിയാൻ പാടില്ല. പിന്നെ ജിഡയിൽ കിടക്കണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ അതും 10 കോടി ആ സ്ഥലം അതിനു വേണ്ടി ഡ്രഡ്ജ് ചെയ്തതിന്റെ പേരിൽ ഈ കരയിൽ ഒരു 10, 15, 20 കൊല്ലങ്ങൾക്ക് മുമ്പ് ഇതുപോലെ വെള്ളമൊന്നും നിൽക്കൂല, നല്ല കരയായിരുന്നു. അവിടെ ആ ഡ്രഡ്ജ് ചെയ്ത് അതവിടെ പൊങ്ങിക്കഴിഞ്ഞപ്പോ ഈ സ്ഥലം ഇടിഞ്ഞ്.
ഇടിഞ്ഞ്
ഇപ്പൊ ഇവിടെ വെറുതെ ഇപ്പൊ ഒരു നിങ്ങൾ ഇത്തിരി ഒരു 2.5 3 2 1.5 2 മണിക്കൂറോ 2 മണി വരെ നിൽക്കണമെങ്കിൽ നിങ്ങിപ്പോ വെള്ളത്തിലായി പോകും. ഇത് മുങ്ങും.
വെള്ളത്തിലായി.
ഇപ്പൊ അത് ആ വെള്ളം കയറിയേക്കണത് ഇപ്പൊ മുങ്ങും.
അതല്ലേ? ആ അതെ.
ആ ഇപ്പൊ വേലിയേറ്റാൻ അവന് വരാൻ നേരത്തെ 2 മണിയാകുമ്പോ ഇത് മുങ്ങും. ആ വെള്ളം ഇറങ്ങി പോകുമ്പോ ഞങ്ങൾ ഇത് പൊങ്ങും. ഇങ്ങനത്തെ അവസ്ഥ. അല്ലാണ്ട് ഒരു ഇതുമില്ല. വാസ്തവം പറഞ്ഞ വെറുത്താണ് ഞാൻ സംസാരിക്കണത്.
ശരിയാണ്.
കാര്യം നമ്മൾ ചെയ്യാവുന്നതിന്റെ ഒരുപാട് ആപ്ലിക്കേഷനും അതും ഇതൊക്കെ പിന്നെ എല്ലാ സർക്കാരുകൾക്കും കൊടുത്ത്. പക്ഷേ സർക്കാർക്ക് കൊടുത്തിട്ട് കാര്യമില്ല. മനുഷ്യത്വം എന്ന് പറയുന്ന സാധനം ഉണ്ടാകണം ആർക്കാണെങ്കിലും.
അതെ അതെ
അതില്ലാത്തവര് ഇത് പറഞ്ഞിട്ടും കാര്യമില്ലേ. അപ്പൊ ഞങ്ങൾ ഇനി പ്രതീക്ഷിച്ചാലല്ലേ കാര്യമുള്ളൂ.
അതെ
എനിക്കൊരു പ്രതീക്ഷയുമില്ല. ഞാനിപ്പോ എൻ്റെ ആൾക്കാരോടൊക്കെ പറയും, എനിക്ക് പ്രതീക്ഷയില്ല കേട്ടാ, ഇനി നിങ്ങൾ പ്രതീക്ഷിച്ചോ, അവർക്ക് ഉണ്ടാകണം ഉണ്ടായിക്കോട്ടെ, എനിക്ക് പ്രതീക്ഷയില്ല.
അതെ അതെ
അപ്പൊ ഒരു പ്രതീക്ഷ വെക്കുമ്പോഴാണല്ലോ നമുക്ക് ആഗ്രഹങ്ങളാണല്ലോ നമ്മൾ ജീവിപ്പിക്കണത്.
അതെ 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 അതെ.
പക്ഷെ ഇത് നമ്മ പറഞ്ഞു പറഞ്ഞിട്ട് ഇപ്പൊ ഇങ്ങനെ അടാ ഇവിടെ പറഞ്ഞു കഴിഞ്ഞാൽ അവർ പറയും നിങ്ങൾ അന്നും പ്രതീക്ഷിച്ചല്ല. ഇപ്പൊ ഇങ്ങോട്ട് ചോദിച്ചു കഴിഞ്ഞാൽ അവരാ പറയും നിങ്ങൾ അന്നും പ്രതീക്ഷിച്ചില്ല. അപ്പൊ അവര് ഇത് കേട്ടിട്ട് നമുക്ക് ഭ്രാന്തായി.
അതെ.
അപ്പൊ അതിലും നല്ലത് അവർക്ക് പ്രതീക്ഷയില്ല കേട്ടാ എന്ന് പറഞ്ഞാൽ നമ്മുടെ നിസ്സഹായ അവസ്ഥ.
ശരി.
നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? നമ്മൾ ഈ കരയിൽ നിന്ന് നടന്ന് ഇനിയിപ്പോ ഒന്ന് അക്കരയ്ക്കാണെങ്കിൽ ആ ഒരു ബോട്ട് വരും, അത് വന്നാ വന്ന്, വന്നില്ല വന്നില്ല. അല്ലെങ്കിൽ ആരോടെങ്കിലും ഒന്ന് ഇറക്കി തരാൻ പറഞ്ഞാൽ അക്കരക്ക് പോകും നമ്മുടെ കാര്യത്തിന്. ഇപ്പം ആ രീതിയിൽ ആ ഒരു അവസ്ഥയാണ്. അങ്ങനെ ഒരുപാട് പിന്നെ ചെയ്യാൻ പറ്റിയ നിസ്സാര കാര്യങ്ങളുള്ളൂ. ഈ ഔട്ടർ ബണ്ട് കിടങ്ങാണ് 10-15 കോടി രൂപ, എത്ര കോടി രൂപ ഇത്ര ഇത് ഉണ്ടാക്കിയ സ്ഥലമാണിത്. അത് ഈ അവർ ഇറക്കി അവർ തന്നെ ചെയ്തിട്ട് ഇതിന്റെ തിക്തഫലങ്ങൾ അനുഭവിക്കുന്ന ഈ കരക്ക് ഒരു ചെറിയ ഡെവലപ്പ് ചെയ്തിട്ട് ആ ഒരു പിന്നെ ഔട്ടർ ബണ്ട് കെട്ടി ഈ കരനെ ഒന്ന് പൊക്കാമായിരുന്നു, അല്ലെങ്കിൽ ഒന്ന് ശക്തിപ്പെടുത്താമായിരുന്നു. അത് ചെയ്തില്ല. ഇവര് ഒരു പിന്നെ പിന്നെ 10-75 കൊല്ലങ്ങളായി ഇവിടെ ഒരു പിന്നെ ഒരു 43 ഏക്കറുള്ള ഒരു പ്രദീപ് സാറെന്നും പറഞ്ഞ അയാളോട് രജ് ചെയ്ത് അവര് ഇവിടെ ഒരു പാലം ഇട്ട് തരാന്നൊക്കെ പറഞ്ഞ് വന്നാണ്. അയാളെയും ഇവിടുന്ന് പാർട്ടിക്കാരൊക്കെ അവിടെ നിന്നും കാശ് മേടിച്ച് ഇവിടെ നിന്നും കാശ് മേടിച്ചൊക്കെ അയാളെ ഓടിച്ച്. ഒരാൾ ചെയ്യാൻ വന്നവരെ അതും ചെയ്യിപ്പിക്കില്ല. ഒക്കെ രാഷ്ട്രീയക്കാരുടെ ഭയങ്കര കുതന്ത്രങ്ങളാണ്. എന്നുവെച്ചാൽ ഒരാളുടെ അവിടെ ഇവരെന്തെങ്കിലും ആദ്യം ഇവർക്കെല്ലാം അറിയാൻ പറ്റും. എന്നിട്ട് അവരിങ്ങോട്ട് വരും. അവർ വന്നു കഴിയുമ്പോൾ കുറെ കാശ് ഇവരോട് മേടിച്ച് അവരെ അവരെ അവർക്ക് പ്രാന്താവും. അങ്ങനെ അവരിട്ടിടും പോകും. അങ്ങനത്തെ ആ ഒരു അവസ്ഥയാണ്, ആ ഒരു ദുരിതമാണ് ഈ കരട ശാപം. പിന്നെ ഞാൻ നോക്കിയിട്ട് വേറെ ഒന്നുമല്ല, ഈ പാവപ്പെട്ട ജനങ്ങളുടെ തലവിധിയും കൂടി ആയിരിക്കും. ഞങ്ങിപ്പോ അതാണ് ആഗ്രഹിക്കുന്നത്. കാര്യം വേറെ ഒന്നുമല്ല, കാര്യം ഞാൻ പറഞ്ഞില്ലേ, ഒരു ജനറേഷൻ തീർന്നു, ഇനി ഒരു തള്ളയും കൂടി ഞാൻ പോകാൻ പറയാം, ഒരു തള്ളയും കൂടി. അപ്പൊ അവര് പോയാ ആ എങ്കിലും അവര് പറയണ 75 കൊല്ലമായ പെണ്ണാണേ, എങ്ങാടൊന്നും പെണ്ണ് അവരാ ആ പ്രായത്തിൽ കെട്ടിക്കൊണ്ടുവന്നവരാണ്. അപ്പൊ ആ റേഞ്ചുകാർ തീർന്ന്, ഇനി അടുത്ത റേഞ്ചുകാരാണ് ഈ റേഞ്ചുകാർ. അത് ഞങ്ങൾ പിന്നെ ദേ ഇവര് ഇതൊക്കെ മരിച്ചു പോകും എന്നാലും. പക്ഷെ ഈ വീടുകളൊക്കെ ഇപ്പൊ ഇവിടെ സാധാരണക്കാരെന്ന് പറയുന്നത് 5 സെന്റ് സ്ഥലം, 3 സെന്റ് സ്ഥലം, 2 സെന്റ് സ്ഥലം അങ്ങനെയുള്ളവരാണ്.
ഇവിടുന്ന് ആളുകൾ വിറ്റ് പോകണുണ്ടോ?
പോണേ. ഇപ്പൊ ദേ ഇവിടെ നിന്ന് കുറെ ആൾക്കാർ പിന്നെ പിള്ളേരെ പഠിപ്പിക്കാനായിട്ടൊക്കെ ഇവിടെയൊക്കെ വിദ്യാഭ്യാസം കുറവാണ്. ഇവിടെ ഇപ്പോഴാണ് നമ്മുടെ പിള്ളേരെ കാരണം അവർ എന്ത് ത്യാഗം സഹിച്ചും പിള്ളേരെയൊക്കെ വഞ്ചിക്കാണെങ്കിലും കഷ്ടപ്പെട്ടും അപ്പുറത്ത് വാടക താമസിപ്പിച്ച് പിള്ളേരെ പഠിപ്പിക്കണേ. ഇവിടെ നിന്ന് അവർക്ക് സമയത്ത് പോയി വിദ്യാഭ്യാസം നേടാൻ സാധിക്കില്ല. കാര്യം ഇവര് പിന്നെ ക്ലാസ് തുടങ്ങുന്ന സമയത്ത് ഇവിടെ ബോട്ട് യാത്രക്കാരല്ല, പിന്നെ മഴ വന്നി അങ്ങനെയുള്ള ത്യാഗങ്ങളൊക്കെ അനുഭവിക്കുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പൊ അത് കണ്ടിട്ട് ഇപ്പൊ ഇവര് ഇപ്പൊ ഭാര്യയും ഭർത്താവും കൊച്ചുങ്ങളുമായിട്ട് അടുത്ത വീട്ടിൽ അടുത്ത കരയിലേക്ക് പോണേ, അവിടെ പോയി വാടക താമസിക്കണേ, അവിടെ പിള്ളേരെ പഠിപ്പിച്ചിട്ട് ഇങ്ങോട്ട് പോരും. അങ്ങനത്തെ ഗതികേടാണ്, ഒരു സൗകര്യവുമില്ല. അപ്പൊ ഇതെങ്ങനെ ജീവിക്കണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ജീവിക്കണ്ടേ? വല്ലവന്റെ ഇറക്കോട്ടി പോയി കിടന്ന എത്ര ദിവസം കിടക്കും, അന്ന് വെച്ച് കിടന്നു പോണേ. അത്രയാണ് ഇവിടുത്തെ അവസ്ഥ. ഇവന്മാരെയൊക്കെ എങ്ങനെയെങ്കിലും ഇത് കാണണമെങ്കിൽ എല്ലാ ചാനലിട്ട് കൊടുക്കണം. വെറും കള്ളന്മാരാണ്ട ഈ രാഷ്ട്രീയക്കാർ, കംപ്ലീറ്റ് കള്ളന്മാരാണ്. ഇവനൊക്കെ ഒന്നും വിശ്വസിക്കാനൊന്നും കൊള്ളൂല, ഒരു സ്നേഹമില്ലാത്തവരാണ്. പക്ഷേ ഒരു കാലത്ത് ഞാൻ ഇപ്പോഴും പറയണേ, ദൈവം ഇറങ്ങി വന്നാൽ ഇവനെയൊക്കെ ഇരുട്ടടി കൊള്ളിക്കും, എല്ലാത്തിനും ഇരുട്ടടി അടിക്കണമെന്നുള്ളതാണ് എൻ്റെ ആഗ്രഹം. അത്രക്ക് നീചനും ദുഷ്ടനും പിന്നെ ഒരു മനുഷ്യ സ്നേഹമില്ലാത്ത വൃത്തികെട്ട ജന്മങ്ങൾ, അങ്ങനെയുള്ള ആൾക്കാരാണ് ഇവിടെ. അതുകൊണ്ട് സങ്കടം കൊണ്ടാണ് ഇത്രയും പറയണത്. പിന്നെ ഇപ്പൊ ഞാൻ പറഞ്ഞില്ലേ, ഒരാളുടെ നല്ല കാര്യം കേട്ടപ്പോ സുരേഷ് ഗോപി, ഞാനതാണ് വീണ്ടും വീണ്ടും എടുത്തു പറയണത്. അയാൾ അവിടെ ചെയ്തിട്ട് 3-4-5 കൊല്ലം അവിടെ പ്രവർത്തിച്ച് അത് ഇതൊക്കെ ചെയ്തു കൊടുത്തിട്ട് എന്നിട്ടും അയാളെ കൊണ്ട് പണിയിപ്പിക്കാണ്ടിരിക്കാൻ കളിക്കണ കളി കണ്ട അവരുടെ ഈ രണ്ട് പാർട്ടിക്കാരുടെയും കളി കണ്ട അഞ്ചില് വേറൊന്നുമില്ല, ഇവർക്ക് നിൽക്കണം. ഇനിയിപ്പോ അയാൾ വന്നേക്കണോണ്ട് അയാളുടെ സത്യസന്ധമായിട്ടുള്ള രീതിയിൽ അയാൾ മുന്നോട്ട് പോണേ. ഈ കള്ളന്മാര് അയാൾ പിന്നെ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ ഭയങ്കര ഇതാ. പക്ഷെ എന്ത് പ്രശ്നമാണെങ്കിലും അയാൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കണം. അയാൾ നല്ല രീതിയിൽ ചെയ്യും എന്ന് ഭയങ്കര. ഇനി നമുക്ക് ചെയ്തില്ലെങ്കിലും അയാൾ അവിടെയെങ്കിലും ചെയ്യട്ടെ. കാര്യം നമുക്ക് ഞാൻ പറഞ്ഞില്ലേ പ്രതീക്ഷയില്ല. അതുകൊണ്ട് നമ്മൾ ആഗ്രഹിക്കണം. പിന്നെ ഞങ്ങളുടെയൊക്കെ സങ്കടം കണ്ട് അയാൾ ചിലപ്പോൾ ഒന്ന് വരാൻ ഇവിടെയൊക്കെ സാധിച്ചാൽ ഈ കരയൊക്കെ സ്വർഗമാകും. അയാളുടെയൊക്കെ കാല് കുത്തിയ സ്വർഗവും. ഇപ്പൊ തന്നെ കണ്ടില്ലേ കോടികൾ, ഇപ്പൊ 430 730 കോടിയോളമാണ് തൃശ്ശൂർ ആരും അറിയാതെ. ഇപ്പോഴാണ് മീഡിയ വൺ പിന്നെ 18 കേരളം 80 ഒക്കെ ഇപ്പൊ കൊടുത്തേക്കണത് 730 31 കോടിയാണ് അയാള് ഈ കഴിഞ്ഞ എന്തില്ല ഈ ഇലക്ഷന് മുമ്പ് പോലും അത് പറഞ്ഞില്ല അവര്. 730 കോടി അവിടെ ചെലവാക്കിയ കാര്യം ഈ മിനിയാവുന്ന രണ്ടാഴ്ചയോള് അയാൾ മന്ത്രിയായി കഴിഞ്ഞപ്പോ എന്താണെന്നറിയാമോ? പിന്നെ ആ പിന്നെ റിപ്പോർട്ടറിന്റെ ചാനലുകാരൻ പറഞ്ഞേട്ടാ, അവനെ കേന്ദ്രത്തിൽ നിന്ന് പോലും തള്ളി അവനെ ചാകാനായിട്ട് നിവർത്തില്ലാണ്ട് അവനെ ഇവിടുന്ന് ഹെലികോപ്റ്റർ പിന്നെ കേന്ദ്രമന്ത്രി വന്നതൊക്കെ ക്യാൻസൽ ചെയ്യിപ്പിച്ച് പിന്നെ അവനെ വെല്ലൂര് ഹോസ്പിറ്റലാക്കി. ആ കഥയൊക്കെ അവൻ ഇപ്പഴാ പറഞ്ഞത്. അപ്പൊ നേരത്തെ പറഞ്ഞെങ്കിൽ അയാൾ ലക്ഷക്കണക്കിന് ലക്ഷക്കണക്കിന് വോട്ടിന് അയാൾ ലീഡ് ചെയ്ത് തന്നെ. അപ്പൊ അത് പറഞ്ഞത് താമസിച്ച് എന്താ അറിയാമോ? കണ്ടാ ഒരു നല്ല കാര്യം പുറപ്പെടുവിക്കുന്നില്ല അവര്. എന്നിട്ട് അവൻ ഭയങ്കര സ്നേഹിതനാണെന്നിപ്പ റിപ്പോർട്ടറിന്റെ ഇവൻ ഇതെന്നാ അവന്റെ പേര് സെബ, എനിക്കൊക്കെ ഓർക്കാൻ തന്നെ നമുക്ക് നാണമാണ്. അതുകൊണ്ട് അവൻ ഇപ്പൊ ഇന്ന് ഭയങ്കര എന്തായിട്ട് പറഞ്ഞു, സുരേഷ് ഗോപി നല്ല മനുഷ്യൻ, എന്റെ ജീവൻ രക്ഷിച്ചു എന്നൊക്കെ അവൻ പറഞ്ഞേക്കണം. അപ്പൊ പറഞ്ഞു പിടിച്ചു വന്നപ്പോഴാണ് അവന് പിന്നെ ഈ എക്കിള് വന്ന് പോയി പണ്ടാറടങ്ങിയിട്ട് അവനാ വെല്ലൂര് കൊണ്ടുപോകാനായിട്ട് കഴിഞ്ഞപ്പോ അവിടെ ഫ്ലൈറ്റ് ഇറങ്ങണില്ല, ഫ്ലൈറ്റിന് പോകാനായിട്ട് നിവൃത്തിയില്ല. അവനെ എങ്ങനെയെങ്കിലും എത്തിക്കുന്നതുകൊണ്ട് ലാസ്റ്റ് സുരേഷ് ഗോപിനെ കിട്ടി കഴിഞ്ഞപ്പോ സുരേഷ് ഗോപി ഫ്ലൈറ്റ് അറേഞ്ച്മെന്റ് ചെയ്ത് അവിടെ ചെന്ന് കഴിഞ്ഞപ്പോ അവിടെ ഇറങ്ങാൻ നിവർത്തിയില്ല, കേന്ദ്രമന്ത്രി വന്നു, അതുകൊണ്ട് ഇത് മാറ്റാൻ പറഞ്ഞു. അപ്പൊ കേന്ദ്രമന്ത്രി വന്ന് പറഞ്ഞുകൊണ്ട് വീണ്ടും സുരേഷ് ഗോപിനെ വിളിച്ചപ്പോ കേന്ദ്രമന്ത്രിനെ മാറ്റിച്ചിട്ട് ഇവന്റെ ഹെലികോപ്റ്റർ അവിടെ ഇറക്കി അവനെ ഹോസ്പിറ്റലിലാക്കി അവനെ രക്ഷിച്ചു. അവൻ ഇപ്പൊ പറഞ്ഞേക്കണ ഈ കഥ. അവൻ ആരായിരിക്കണം? ഇതാണ് ഇവിടുത്തെ ജനം. അപ്പൊ അതുകൊണ്ട് പിന്നെ അയാൾ, ഞാൻ പറഞ്ഞ അയാളുടെയൊക്കെ ഒരു കാലിവിടെ കുത്തിയാ ചിലപ്പോ സ്വർഗമാകും. അത് ഞാൻ പറഞ്ഞില്ലേ, ഞങ്ങളുടെയൊക്കെ ഭാഗ്യം ഉണ്ടെങ്കിൽ കിട്ടിയാ കിട്ടിയാ കിട്ടി.
അപ്പൊ തീർച്ചയായിട്ടും നമ്മുടെ ചേട്ടൻ പറഞ്ഞ പോലെ തന്നെ രാഷ്ട്രീയ പാർട്ടികൾക്ക് അതീതമായിട്ട് നമ്മുടെ സുരേഷ് ഗോപി സാറിനെ പോലുള്ള നല്ല മനസ്സുള്ള ഒരു ദ്വീപിൽ വന്നിട്ട് ഇതിന്റെ കൂടുതൽ കാര്യങ്ങൾ ചെയ്യാനായിട്ടുള്ളൊരു കാര്യങ്ങൾ ഇത് കണ്ട് ഉണ്ടാവട്ടെ എന്ന് ഞങ്ങൾ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. കാരണം ഞങ്ങളിവിടെ വന്നിറങ്ങിയപ്പോ തന്നെ അത്രക്ക് ദുരിതപൂർണമായിട്ടുള്ളൊരു കാഴ്ചയാണ് നമ്മളിവിടെ കാണുന്നത്. ഈ ചേട്ടൻ്റെയൊക്കെ മനസ്സിൽ തട്ടിയുള്ള വാക്കുകളാണ് ഇപ്പൊ വന്നത്. വർഷങ്ങളായിട്ടുള്ള വിഷമവും ദേഷ്യവും എല്ലാമാണ് ഞങ്ങളോട് ഇപ്പൊ ഈ പറഞ്ഞ് തീർക്കണത്. അപ്പൊ ഇതിനൊരു പരിഹാരം ഇത് കാണുന്ന ഏതെങ്കിലും ഒരു വ്യക്തി, ഒരു നല്ല വ്യക്തി ഇവർക്ക് ചെയ്തു കൊടുക്കണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. തന്നെ ഇവിടെ ഉച്ചയാകുമ്പോഴേക്കും വെള്ളം കയറും. അപ്പൊ ആ വെള്ളം വീടിന്റെ അകത്തേക്ക് കയറാതിരിക്കാൻ വേണ്ടിയിട്ട് വീടിന്റെ ഡോറിൽ വെച്ചിരിക്കുന്നതാണ് കാണുന്നത്. സാധാരണ നമ്മുടെ അവിടെയൊക്കെ കുട്ടികൾ പുറത്തേക്ക് പോകാണ്ടിരിക്കാൻ വേണ്ടിയിരിക്കാണ് വെക്കണം.
പുറത്തേക്ക് പോകാതിരിക്കാനാണ്
പക്ഷെ ഇവിടെ വെള്ളം കയറാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മുടെ വാതിലിൽ ഒരു പ്ലൈവുഡ് ഫൈബർ ചെയ്തിട്ട് വെള്ളം കയറാതിരിക്കാൻ ഒരു ഹോള് പോലും ഇല്ലാതെ അകത്തേക്ക് വെച്ചിരിക്കുന്നത്.
ഫൈബർ ഫൈബർ ചെയ്തിട്ട് ഇവിടെ ദേ ഇത് കണ്ടോ? ഈ അഴുക്ക് വെള്ളമൊക്കെ ഒന്ന് ചവിട്ടൂല, നിങ്ങൾ ചവിട്ടൂലത്. അത്രക്ക് അറപ്പ് മണം കേട്ടോ.
ആ.
ഈ മണത്തിന്റെ ഉള്ളിലാണ് ഈ ജനം താമസിക്കുന്നത് കേട്ടോ.
കണ്ടാ?
ആ.
ഇതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചേ. മണം കേട്ട, മണം കേട്ട.
ഉം.
കണ്ടാ?
ആ.
ഇത്തരം ദുരിതത്തിലാണ് നിങ്ങൾ താമസിക്കുന്നത്. അത്രക്ക് കഷ്ടം.
ശരിക്കും പറഞ്ഞാൽ
പതുക്കെ പതുക്കെ നിങ്ങൾ ചവിട്ടിയെ തെറിക്കും, തെറിക്കും.
ബാത്റൂമിന്റെ ഡോറിൽ പോലും നമ്മുടെ നേരത്തെ പറഞ്ഞ ഫൈബർ കോൺക്രീറ്റ് ചെയ്ത് വെച്ചേക്കണ് വെള്ളം കയറാതിരിക്കാൻ വേണ്ടിയിട്ട്. വളരെ ഒരു നമുക്കൊക്കെ ഒരു വിഷമം വരുന്ന ഒരു കാഴ്ചയാണ്. കാരണം നമ്മളെല്ലാവരും വീട്ടില് ബാത്റൂം സൗകര്യം മര്യാദക്ക് ഉപയോഗിക്കുന്ന ആളുകൾ പോലും ഇവിടെ ഇല്ലെന്ന് പറയുമ്പോൾ അത്രക്ക് കഷ്ടതയാണ് നമ്മുടെ ഇവിടുത്തെ ജനങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
നിങ്ങള് ഇപ്പൊ ഈ കാരണം സത്യം സുരേഷ് ഗോപി സാറിനെ ഒന്ന് കാണിച്ചാൽ എനിക്കത് ഭയങ്കര സന്തോഷമുണ്ടാ.
ആ.
നിങ്ങൾ അങ്ങനെ ഒരു കാര്യം, അത് അയാള് ദൈവത്തിന്റെ ഒരു ജന്മമാണ് അയാള്. അദ്ദേഹത്തിന് ഇതൊരു എന്തെങ്കിലും കാണിച്ച് ഈ കരയുടെ അഡ്രസ് ഒന്ന് കൊടുത്ത് അങ്ങേരുടെ ഒന്ന് വന്ന് അങ്ങേരുടെ പാദസ്പർശം ഏറ്റാ മതി. ശരിക്കും പറഞ്ഞ ഇവിടെ ദുഷ്ടന്മാരായ കുറെ കാക്കാലന്മാര് വന്ന് ഇവിടെ പാദസ്പർശനം വെച്ച് ഇത് നശിപ്പിച്ചിട്ടുള്ളൂ. അങ്ങേരുടെ ആ പുണ്യമായ പാദം ഒന്ന് ഇവിടെ പതിയാനായിട്ട് എന്തെങ്കിലും ഒരു ഇടപാട് നിങ്ങൾ നടത്തിയാൽ നിങ്ങൾക്ക് പുണ്യം കിട്ടും. ഞാൻ എൻ്റെ ആത്മാർത്ഥതയോട് പറഞ്ഞ എൻ്റെ സഹോദരങ്ങൾ, എൻ്റെ മക്കളുടെ പ്രായമുള്ള നിങ്ങൾ, ഞാൻ നിങ്ങളോട് പറയണം, നിങ്ങൾക്ക് പുണ്യം കിട്ടും ഇങ്ങനെ ഒരു കാര്യം ചെയ്തു.
തീർച്ചയായും
എനിക്കത് മാത്രമേ പറഞ്ഞുള്ളൂ.
തീർച്ചയായിട്ടും ഇത് സുരേഷ് ഗോപി കാണട്ടെ എന്ന് തന്നെയാണ് ഞങ്ങളുടെയും പ്രാർത്ഥന. അദ്ദേഹം ഇവിടെ എന്തെങ്കിലും ചെയ്യാൻ സാധിച്ചാൽ അത് വളരെ വലിയൊരു കാര്യമാണ്. ഇവിടുത്തെ ഒരു ഏകദേശം ഒരു 60 കുടുംബങ്ങളോളം ഇവിടെ താമസിക്കുന്നുണ്ട്, 63 കുടുംബങ്ങളോളം ഇവിടെ താമസിക്കുന്നുണ്ട്.
63 63.
അപ്പൊ അവർക്ക് വേണ്ടിയിട്ട് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയൊരു കാര്യമാണ് ഇവിടെ എന്തെങ്കിലും ഒരു സഹായം ചെയ്യാന്നുള്ളത്. അപ്പൊ അത് ഇത്രയും പെട്ടെന്ന് നമ്മുടെ സുരേഷ് ഗോപി സാറ് കാണട്ടെ എന്ന് ഞങ്ങൾ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. അതുപോലെ തന്നെ ഇതിനെ അദ്ദേഹം കാണാനുള്ള എല്ലാ പ്രവൃത്തികളും ഞങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാവും.
സന്തോഷം, സന്തോഷം. മതി.
കാടില്ലേ, ഈ കാടൊക്കെ വൻകിട മുതലാളിമാരൊക്കെ മേടിച്ചിട്ടേക്കണേണ്.
ആ.
ഇത് അവരെയൊക്കെ ഓരോരുത്തരും ഈ സ്ഥലം ആണിത്.
ആ.
അപ്പൊ ഇവിടെ ഈ പാമ്പും കൊതുകും ഒക്കെ ഇതെല്ലാം അവരവരെ ഓരോ സ്ഥലക്കാരെയും വെട്ടിപ്പിച്ചിട്ട് ഈ താന്തോണിത്തുരുത്തിന്റെ പുരോഗമനത്തിന് വേണ്ടി മനുഷ്യരുടെ ഈ ചോര പിന്നെ കൊതുകാണ് മുഴുവനും ചോര കുടിച്ച് പല പല അസുഖങ്ങൾ വരുത്തണം.
ഉം, ആ.
അപ്പൊ ഇതൊന്ന് വെട്ടിച്ച് കോർപ്പറേഷൻ അതിനുള്ള തീരുമാനം എടുക്കണം.
ആ.
കാരണം.